അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്
എ I T സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രതിഷേധ കടലായി. സംസ്ഥാന സർക്കാർ തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി എ I T C നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
സേവനങ്ങൾ നൽകുന്ന, ലാഭം പ്രതീക്ഷിക്കാതെ സ്വകാര്യ ആശുപത്രികൾ ഫീസ് വാങ്ങാതെ
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എ I T C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ, സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യം പറയാൻ വേണ്ടിയാണ് എ I T C എത്തിയത്. ഈ കാര്യം പറയാൻ വേണ്ടി എ I T C രണ്ട് ജാഥ സംഘടിപ്പിച്ചു കേരളം മുഴുവനും. സഖാവ് ആഞ്ചലോസ് നമ്മുടെ പ്രസിഡന്റ്, സഖാവ് കെ പി രാജേന്ദ്രൻ നമ്മുടെ ജനറൽ സെക്രട്ടറി നയിച്ച ആ ജാഥകൾ ഈ നിലപാടെല്ലാം വ്യക്തമാക്കി കേരളമാകെ സഞ്ചരിച്ചു. അതിന്റെ എല്ലാം അടുത്ത ഘട്ടമായിട്ടാണ് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ പ്രതിഷേധ മാർച്ച്. ഈ മാർച്ചിൽ നമ്മൾ പറയുന്നത്, നമ്മുടെ government, L D F government നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ്. നമുക്കറിയാം പ്രയാസം എന്താണെന്ന്. പ്രയാസം സാമ്പത്തികം തന്നെയാണ്. അങ്ങേയറ്റം വൈരാഗ്യപൂർവ്വം ഒരു ഗവൺമെന്റ് പെരുമാറുന്നുണ്ട് കേന്ദ്രത്തിൽ. കേന്ദ്രത്തിലെ മോഡി ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെയും എൽ ഡി എഫിനെയും സർക്കാരിനെയും വെറുക്കുന്ന ഗവൺമെന്റാണ്, നമുക്കതറിയാം. അതുകൊണ്ടാണ് സാമ്പത്തികമായി സർക്കാരിനെ ശ്വാസം മുട്ടിക്കലാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റാണ് അവിടെ ഉള്ളതെന്നും തികഞ്ഞ ബോധ്യമുണ്ട് എ I T സിക്കാർക്ക്. അതറിയാതെയല്ല നാം ഇത് പറയുന്നത്. ഇന്ത്യയിൽ കേരളത്തിന്റെ കൂടെ ഇടതുപക്ഷ മാർഗത്തിലൂടെ ചലിച്ച സർക്കാരുകൾ നേരത്തെ ഉണ്ടായിരുന്നത് മൂന്നെണ്ണമാണ്: ബംഗാളും ത്രിപുരയും കേരളവും. അതിൽ ബംഗാൾ ഇന്നില്ല, അതുപോലെ ത്രിപുര ഇന്നില്ല, അതുപോലെ. അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തല്ല എത്തി വെക്കുന്നത്. ഇന്ത്യയിലാകെ നോക്കിയാൽ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റായി പറയാൻ എന്നുള്ളത് ഈ കേരളത്തിലെ ഇതേ ഒരേ ഒരു ഗവൺമെന്റ് മാത്രമാണ്. ആ ഗവൺമെന്റിനോട് അതുകൊണ്ടാണ് മോദി സർക്കാരിൽ ഇത്രയും വെറുപ്പെന്ന് നമുക്കറിയാം. ഈ ഗവൺമെന്റ് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെയാണ് തീവ്രമായ വലതുപക്ഷ മാർഗത്തിന്റെ സർക്കാരായ മോദി ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റിനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്നത്. അവർ വർഗീയ ഭ്രാന്തിനെ തിരികൊടുക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നമ്മൾ മതേതര മൂല്യങ്ങളെ പ്രാണനെ പോലെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. അവർ ജനാധിപത്യ മൂല്യങ്ങളെ ചവിട്ടിമെതിക്കുന്നു. നാം ജനാധിപത്യ അവകാശങ്ങളെ മാനിക്കുന്ന ഗവൺമെന്റ് ആയിരിക്കും.
നാം പൊതുമേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റാണ്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, പൊതുവിതരണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം നാം ഇന്ത്യക്ക് വഴി കാണിച്ചത് ഈ ഇടതുപക്ഷ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അതിനെല്ലാം മറുപുറത്ത് നിന്നുകൊണ്ട് കോർപ്പറേറ്റ് കൊള്ളക്കാർക്ക് ഭരിക്കുന്ന മോദി ഗവൺമെന്റ് നമ്മളെ വെറുക്കുന്നത് ആ കാരണം കൊണ്ടുകൂടിയാണ്. അദാനിമാർക്ക് വേണ്ടി, അംബാനിമാർക്ക് വേണ്ടി ഭരിക്കുന്ന മോദി ഗവൺമെന്റ്, അവർക്ക് വേണ്ടി എല്ലാം മറക്കുന്ന മോദി ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റിനെ, കേരളത്തെ ജനങ്ങളെ വെറുക്കുന്ന കാര്യം നമുക്കറിയാം. ഇതേ കാരണമാണ്. അത് വർഗപരമാണ്. കുത്തക മുതലാളിമാരുടെയും കൊള്ളക്കാരുടെയും താല്പര്യങ്ങൾ പാലിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന മോദി ഗവൺമെന്റിന് മുമ്പിൽ ഭാവി ഇന്ത്യയുടെ വഴികാട്ടി നിൽക്കേണ്ടത് നമുക്കറിയാം ഈ കേരളത്തിന്റെ മാർഗമാണ്, ഇടതുപക്ഷ മാർഗമാണ്. ആ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ഇവിടുത്തെ ഗവൺമെന്റിനെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് തൊഴിലാളി വർഗം എല്ലാ ഘട്ടങ്ങളിലും ഈ സർക്കാരെ രാഷ്ട്രീയമായി സ്വന്തമായി കാണുന്നത്. ഇന്നും നാളെയും കാണും. പക്ഷപാതിത്വം തെളിയിച്ചുകൊണ്ടായിരിക്കണം. ആ പക്ഷപാതിത്വം എന്താണ്? ആ പക്ഷപാതിത്വം പാവങ്ങൾക്കൊപ്പം നിൽക്കലാണ്. ആ പക്ഷപാതിത്വം തൊഴിലാളിയെ ചേർത്ത് പിടിക്കലാണ്. ആ പക്ഷപാതിത്വം പൊതുമേഖലയെ കാത്തുരക്ഷിക്കലാണ്. ആ പക്ഷപാതിത്വം ഭൂമിയെ, പ്രകൃതിയെ, മനുഷ്യരെ, വിയർപ്പിനെ, അധ്വാനത്തെ എല്ലാം മാനിക്കലാണ്. ആ മുൻഗണന വരുമ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റ് പാവങ്ങൾക്ക് മുൻഗണന കൊടുക്കണം, തൊഴിലാളിയെ മുൻഗണന കൊടുത്ത് കാണണം. തൊഴിലാളിക്കും കൃഷിക്കാർക്കും പട്ടിണിക്കാർക്കും പാവങ്ങൾക്കും മുൻഗണന കൊടുക്കലാണ് എൽ ഡി എഫ് നയമെന്ന് എൽ ഡി എഫിന് അറിയാം. അത് ഈ സർക്കാരിന് അറിയാമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. ആ പാതയിൽ ഗവൺമെന്റ് സഞ്ചരിച്ച് തീരുമെന്ന് നാം പറയുകയാണ്. അത് പറയാൻ വരുമ്പോൾ നാം പറയുന്നത് നമ്മുടെ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.